അസ്സലാമു അലൈക്കും. അടിപൊളിയായിട്ടുള്ള ഒരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/2 കിലോ മത്തങ്ങ, നല്ല പഴുത്ത മത്തങ്ങ കേട്ടോ, അത് തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 വലിയ പച്ചമുളകാണ് കേട്ടോ. ഇത് മൂക്കാത്ത പച്ചമുളകാണ്. ഇത് നടുകെ കീറി 2-3-4 കഷ്ണാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, പാകത്തിന് വെള്ളം ഒഴിച്ച് അത് അവിടെ വേവാൻ വെക്കുക. ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ, ചെറിയ തേങ്ങ, 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കുഞ്ഞുള്ളി, കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇത് ഇപ്പോൾ വെന്ത മത്തങ്ങയിലേക്ക് ഞാൻ ഈ ഒരു പിന്നെ അരച്ച തേങ്ങാക്കൂട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്കൊരു 2 ടീസ്പൂണ് ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വൻപയർ ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വേവിച്ചത്. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കടുക് പൊട്ടിച്ചു, വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ നന്നായിട്ട് നല്ല ഗോൾഡൻ കളറിൽ നല്ല സ്മെല്ല്, നല്ല നമ്മൾ പറയില്ലേ കൊപ്ര കാട്ടിയ ആ ഒരു സ്മെല്ല്, അടിപൊളി സ്മെല്ല് വരും. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അതാ വേവിച്ച് വെച്ച വൻപയർ ഞാൻ ഈ ഒരു മത്തങ്ങന്റെ തേങ്ങയൊക്കെ അരച്ച ആ കൂട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരിയാണ് കേട്ടോ. ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ വൻപയർ ഞാനിതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച തേങ്ങാക്കൂട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള ഒരു എരിശ്ശേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.